വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാനുള്ള ഒരുക്കത്തിലാണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളുമായ diya krishna. കാത്തിരിപ്പിനൊടുവിൽ താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയെ കിട്ടിയ diya krishna വിവാഹം ഇനി വൈകിക്കേണ്ടെന്ന തീരുമാനത്തിലുമാണ്. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ പ്രതിശ്രുത വരന്റെ പേര്. തമിഴ്നാട് സ്വദേശിയാണ് അശ്വിൻ ഗണേഷ്. അശ്വിനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ അശ്വിന്റെ ബന്ധുവിന്റെ വിവാഹത്തിന് പോയ അനുഭവം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് diya krishna. ട്രിച്ചിയിൽ വെച്ചായിരുന്നു അശ്വിന്റെ ബന്ധുവിന്റെ വിവാഹം നടന്നത്. ട്രെയിനിൽ അശ്വിനും അശ്വിന്റെ കുടുംബത്തിനുമൊപ്പമാണ് ദിയ കൃഷ്ണയും വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയത്. വിവാഹത്തിന്റെ തലേദിവസം രാത്രിയിൽ ട്രിച്ചിയിലെത്തിയ കുടുംബം ബന്ധുക്കൾ ഏർപ്പാടാക്കിയ ഹോട്ടൽ മുറിയിലാണ് താമസിച്ചത്. എന്നാൽ പക്ഷേ ദിയ കൃഷ്ണയ്ക്കായി റൂമുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുകയാണ്. അവർക്ക് തന്നെ പരിചയമില്ല. കാരണമെന്തെന്നാൽ താൻ അശ്വിന്റെ കുടുംബാംഗമായിട്ടില്ലല്ലോ ഇതുവരെ. അവർ രണ്ട് റൂമാണ് ബുക്ക് ചെയ്തിരുന്നത്. അശ്വിനും അച്ഛനും അമ്മയും ഒരു മുറിയിലും അശ്വിന്റെ ജ്യേഷ്ഠൻ കിഷോർ ചേട്ടനും ചേച്ചിക്കും മകൾ ആരുവിനും ഒരു റൂമും. താനും കൂടെ അവർക്കൊപ്പം വന്നപ്പോൾ എല്ലാവരും കൂടെ പെട്ടുപോയി എന്നാണ് diya krishna പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ താനായിട്ട് തന്നെ തനിക്ക് വേണ്ടി ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുകയായിരുന്നുവെന്നും diya krishna ഈ വീഡിയോയിൽ കൂടി വ്യക്തമാക്കുകയാണ്. ദിയയെ ഒറ്റയ്ക്ക് ഹോട്ടൽ റൂമിലേക്ക് വിടാതെ അശ്വിൻ ഈ ഹോട്ടൽ മുറിയിലേക്ക് ദിയ കൃഷ്ണയ്ക്കൊപ്പം പോവുകയും ചെയ്തു. അതേസമയം ഈ കാര്യങ്ങളൊക്കെ പങ്കുവച്ചപ്പോൾ അശ്വിന്റെ കുടുംബവുമായി പെട്ടെന്ന് തന്നെ ഇഴുകിച്ചേർന്ന ദിയയെ പലരും കമന്റ് ബോക്സിലൂടെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ദിയ കൃഷ്ണയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അശ്വിനെ കുറെ കാലമായിട്ട് തന്നെ ദിയയുടെ ആരാധകർക്ക് പരിചിതമാണ്. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോയും വീഡിയോകളും ഒക്കെ നേരത്തെ മുതൽ തന്നെ ദിയ പങ്കുവെക്കുകയും ചെയ്യുമായിരുന്നു. നേരത്തെ സുഹൃത്തുക്കൾ മാത്രമായിരുന്ന ഇവർ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. മുൻ പ്രണയം തകർന്നപ്പോൾ ദിയ കൃഷ്ണയ്ക്ക് ആശ്വാസമായി നിന്നതും അശ്വിന്റെ സാമീപ്യം തന്നെയാണ്. മുൻ ബന്ധങ്ങളിൽ വഞ്ചിക്കപ്പെട്ടത് തന്നെ ഏറെ വിഷമിപ്പിച്ചിരുന്നുവെന്ന് diya krishna നേരത്തെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ദിയ കൃഷ്ണയെ മനസ്സിലാക്കുന്ന പങ്കാളിയെ ലഭിച്ചതിൽ ആരാധകരുമേറെ സന്തോഷിക്കുകയാണ്. ഫോളോവേഴ്സിന്റെ വലിയൊരു നിര തന്നെ ദിയ കൃഷ്ണയ്ക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലുണ്ട്. അതേസമയം ഹേറ്റേഴ്സുമുണ്ട് ദിയയ്ക്ക്. അടുത്തിടെ ഒന്നിലേറെ തവണ ദിയയ്ക്ക് നേരെ വിമർശനങ്ങൾ വന്നിരുന്നു. അച്ഛൻ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശത്തെ പിന്തുണച്ചതായിരുന്നു പ്രധാന വിമർശനം. അശ്വിനുമായുള്ള പ്രണയം തുടങ്ങിയതിനു ശേഷം ദിയയെ അതീവ സന്തോഷവതിയായി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. തന്റെ മുഖത്തെ തിളക്കത്തിന് കാരണം അശ്വിൻ തന്നെ സന്തോഷവതിയാക്കി വെക്കുന്നു എന്നതാണെന്നും ദിയ പറയാറുണ്ട്. അതേസമയം ചിലപ്പോഴൊക്കെ വിമർശനങ്ങൾ ഇവർക്ക് നേരെയും വരാറുണ്ട്. അശ്വിനെ നിയന്ത്രിക്കുന്ന സ്വഭാവം ദിയയ്ക്കുണ്ടെന്നാണ് വിമർശകരുടെ വാദം. സ്വന്തമായ അഭിപ്രായങ്ങളോ ഇഷ്ടാനിഷ്ടങ്ങളോ ദിയയ്ക്കില്ല എന്നും ഇവർ വാദിക്കുന്നുണ്ട്. ഇത്തരം കമന്റുകൾക്ക് ദിയ തക്കതായ മറുപടികളും നൽകാറുണ്ട്. അടുത്തിടെയാണ് ദിയ കൃഷ്ണയുടെ പെണ്ണ് കാണൽ ചടങ്ങ് നടന്നത്. അശ്വിന്റെ വീട്ടുകാർ ദിയയുടെ വീട്ടിലെത്തി വിവാഹം ആലോചിച്ചു. അപ്പോഴും ദിയയെ കുറ്റപ്പെടുത്തിയും ആളുകൾ വന്നിരുന്നു. അശ്വിന്റെ വീട്ടുകാരെ ദിയയുടെ കുടുംബം കാര്യമായി പരിഗണിച്ചില്ല എന്ന് അന്ന് ചില വിമർശനങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ പക്ഷേ ദിയയോ കുടുംബമോ ഇതൊന്നും കാര്യമാക്കിയിട്ടില്ല. അതേപോലെ തന്നെ അശ്വിനുമായുള്ള ദിയയുടെ പ്രണയത്തിന് കുടുംബത്തിന്റെ സപ്പോർട്ട് ഇല്ല എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. പെണ്ണ് കാണൽ ചടങ്ങിന്റെ വീഡിയോ പുറത്തു വന്നതോടെ അത്തരം ചോദ്യങ്ങളും അവസാനിച്ചു. അതുപോലെ ഇനി നേരിട്ട് വിവാഹമെന്ന ചടങ്ങ് മാത്രമാണ് നടത്തുക, അതിനിടയിൽ വിവാഹ നിശ്ചയം വലിയ ഫംഗ്ഷനായി നടത്തി കാശ് കളയുവാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും diya krishna പറഞ്ഞിരുന്നു. സെപ്റ്റംബർ മാസത്തിൽ ദിയയും അശ്വിനും തമ്മിലുള്ള വിവാഹം നടക്കുമെന്നാണ് സൂചന.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.